ഞങ്ങൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ലോഗാണ്. ഓണം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതൊരു സെക്കൻഡ് ഒരു പർച്ചേസിംഗ് ആണ്. അപ്പം ഞാനും ബ്രഹ്മക്കുട്ടനും കൂടിയാണ് പോകുന്നത്.
ഗൈസ്, ഞാനും കുഞ്ഞും കൂടെ ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോവാണ്.
ചേച്ചി ഉച്ച കഴിഞ്ഞ് എക്സാമാണ്. ചേച്ചി ക്ലാസ്സിൽ പോയി, ഏട്ടൻ ഓഫീസിൽ പോയി.
ഷോപ്പിംഗ് പോകുന്ന വീഡിയോ കാണിക്കാം.
അപ്പം ബ്രഹ്മക്കുട്ടൻ ഇന്ന് ഫ്രീ ആയതുകൊണ്ട് ഞാനും ബ്രഹ്മക്കുട്ടനുമാണ് പോയത്.
ഓക്കെ, ബൈ.
തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. കുഞ്ഞാണ് ഉച്ച കഴിഞ്ഞൊരു വണ്ടിയിൽ യാത്ര ചെയ്ത് അങ്ങോട്ട് ചെന്നതിൻ്റെയും എല്ലാം കൂടെ കൂട്ടി കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഉറക്കം വരുമായിരുന്നു. ഞാൻ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് നിർത്തി. അല്ല, ഷോപ്പിൽ വെച്ചൊന്നും കുഴപ്പമില്ല. തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ തന്നെ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. എനിക്ക് ടെൻഷനായിരുന്നു. അങ്ങോട്ട് ഹാപ്പി ആയിട്ട് പോയി. എൻ്റെ കൂടെ വേറെ മൂന്ന് രണ്ട് ഷോപ്പിലൊക്കെ കയറി ഞാൻ എല്ലായിടത്തും ഹാപ്പി ആയിട്ട് എന്നെ സഹായിച്ചു. പക്ഷെ ഒരു വീഡിയോ എടുത്ത് തരാമോ എന്ന് ചോദിച്ചാൽ നോ രക്ഷ. അതേസമയം അമ്പുവായിരുന്നെങ്കിൽ എനിക്ക് ആ വീഡിയോ ഫോട്ടോ എല്ലാം എടുത്തു തന്നേനെ. കുഞ്ഞ് ഫോണിൻ്റെ ഒരു പരിപാടി, ഗെയിം ഒഴികെ ഫോണിൻ്റെ വേറെ ഒരു പരിപാടിക്ക് ഫോൺ കൈ കൊണ്ട് തൊടത്തില്ല. ആൾ നിൽക്കുന്നിടത്തൊക്കെ ആണെങ്കിൽ ഒരു ഫോട്ടോ പോലും എടുത്തു തരാൻ പറഞ്ഞാൽ എടുക്കാൻ തരത്തില്ല. ഭയങ്കര ആളായിരുന്നു കേട്ടോ.
വാ മോനെ.
കൊച്ചു പിള്ളേരെയൊക്കെ ആയിട്ട് വന്നെങ്കിലുണ്ടോ ബില്ലൊക്കെ അടിക്കുന്നിടത്ത് ഭയങ്കര തിരക്ക്. കൊച്ചു പിള്ളേരെയും കൊണ്ട് ഇങ്ങനത്തെ ഷോപ്പിങ്ങിന് പോവുകയേ ചെയ്യില്ല. ഓണം തിരക്കിന് ഇറങ്ങുകയേ ചെയ്യില്ല.
ആ, അത് തരും.
അവർ ടയേർഡാവും.
നമ്മൾ താഴെ ചെന്നിട്ട് മത്തായി അമ്മേ ഇങ്ങോട്ട് നോക്കിയോ, ഇങ്ങോട്ട് നോക്കി.
രവിക്കൂട്ടൻ നല്ല ടയേർഡായി തിരിച്ചു വന്നപ്പോഴത്തേന്. ഞാനും ബെമ്മിക്കുട്ടനും കണ്ണാടി നോക്കി ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട്.
മത്തായി അമ്മ നമ്മൾ ഷോപ്പിംഗ് പോവുകയാണ്.
പുള്ളി ഹാപ്പിയാണ് കേട്ടോ. അതിങ്ങനെ എൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ പുറത്ത്, ഞാൻ പറഞ്ഞില്ലേ, ബൈക്കിൽ ആക്റ്റീവയിൽ കൊണ്ടുപോകത്തില്ല. കാറിനാണെങ്കിൽ ഞാൻ എവിടെയും കൊണ്ടുപോകും. പക്ഷെ ആക്റ്റീവയിൽ ഈ ഉറങ്ങുന്ന പേടി കാരണമാണ് ഞാൻ കൊണ്ടുപോകാത്തത്. അപ്പം ഞങ്ങൾ അവിടെ മൂന്ന് ഫ്ലോറിലും തെര തെര കയറി എന്തെല്ലാമൊക്കെയോ എടുത്ത് ബില്ലടിക്കുന്നിടത്ത് ക്യൂ, ക്യാഷ് അടിക്കുന്നിടത്ത് ക്യൂ, എല്ലായിടത്തും ഭയങ്കര ക്യൂ ആണ്.
മത്തു
അപ്പം ഇതെല്ലാം ഇത്രയും ക്യൂ കഴിഞ്ഞിട്ട് കുഞ്ഞ് മോൾ എക്സാമിന് കഴിഞ്ഞ് വരുന്ന സമയത്തിന് തിരിച്ച് വരികയും വേണം.
അത് എന്ന് അഞ്ചടേന്ന് വാങ്ങിച്ചോണ്ട് വാ. അത് എന്ന് വാങ്ങിച്ചോണ്ട് വാ.
അത് കാരണം ഞങ്ങൾ വേഗം വേഗം വന്നു. പിന്നെ തിരിച്ച് വന്നിട്ട് ലേഡീസ് സ്റ്റോറിൽ കയറി. അവിടുന്ന് ഇവർക്ക് പ്രോഗ്രാമിന് എന്തെല്ലാമോ ഞാൻ വാങ്ങിയപ്പോൾ മിസ് ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിവിടെ എൻ്റെ ഒരു ഇതിന് വേണ്ടി തയ്ക്കുന്നതിനൊരു കല്ല് വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് വാങ്ങാനായിട്ട് വേറൊരു ഷോപ്പിൽ കയറി. എനിക്കെല്ലാം അത്രയും ഐറ്റം എല്ലാം ഇഷ്ടപ്പെട്ടു. ഞാനത് സെലക്ട് ചെയ്തത് ആ ഇരിക്കുന്ന സാധനമാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് രണ്ട് മൂന്ന് ഷോപ്പിൽ വീണ്ടും കയറി. ഞാൻ അവിടെ നിർത്തിയിട്ട് പാഴ്സൽ വല്ലതും ബിരിയാണി വല്ലതും വേണമെന്ന് ചോദിച്ചിട്ട് ഉറക്കക്ഷീണമായതുകൊണ്ട് ഒന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ നിർത്തിയിട്ടിട്ട് ഞാൻ ഇറങ്ങി. പക്ഷെ വാങ്ങില്ലെന്ന് പറഞ്ഞ് വഴക്ക് പിടിച്ചോണ്ടേ ഇരിക്കുക. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. എന്നാൽ കരയാറായപ്പോഴത്തേനും ഞാനെന്നാൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ചുകൂടെ ഫ്രണ്ടിൽ വന്നിട്ടൊരു ബേക്കറി കയറിൽ ഇത് വാങ്ങിച്ചു, നാരങ്ങ വെള്ളം. അതും കുടിച്ചില്ല. ഞാൻ ആകുന്ന പറഞ്ഞു മോൻ കുടിക്കാൻ പറഞ്ഞു, ദാഹിച്ചല്ലേ ഇത്രയും നേരം നിന്നതും എടുത്തതൊക്കെ അല്ലേ കുടിക്കാൻ പറഞ്ഞിട്ട് അതും വേണ്ട. ഇച്ചിരി തിരിച്ചു വന്നപ്പോഴത്തേന് ഇടമ്പാ.
മൂന്നെണ്ണം.
പിന്നെ ഞങ്ങൾ ഇപ്പുറത്ത് വന്നിട്ട് ചേച്ചി വരാറായല്ലോ, ആ ബജ്ജി ബജ്ജിക്കടയിൽ വന്നിട്ട് എന്തൊക്കെയാ ഉഴുന്നുവട വാങ്ങി, ബോണ്ട വാങ്ങി, സുഖിയൻ വാങ്ങി, മുളക് ബജ്ജി വാങ്ങി.
രണ്ട് ഉഴുന്നുവട രണ്ടും അഞ്ച് വേറെ മതി.
പിന്നെ അവിടുന്ന് ഞാനും കുഞ്ഞും, കുഞ്ഞിന് കുറച്ച് ലേഡീസ് സ്റ്റോറിൽ കയറിയപ്പോൾ കുറച്ച് സീക്വൻസ് എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ട്. അത് വീട്ടിൽ ചെന്നിട്ട് പൊട്ടിച്ച് കാണാനുള്ള ടെൻഷനിലാണ് വീട്ടിൽ പോവാന്ന് ഈ പറയുന്നത്. പിന്നെ ചേച്ചി വരുന്നതിന് മുമ്പ് വരണം. ആ ഞങ്ങളങ്ങനെ നേരത്തെ വന്നു കേട്ടോ തിരിച്ച് ഗേറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട്.
തുറക്കത്തില്ലേ?
കുഞ്ഞ് നിൽക്കുന്ന സീനാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ okay, bye bye, love you all.
തുറക്കത്തില്ലേ? തുറക്കത്തില്ലേ? തുറക്കണമേ.